എല്ലാവർക്കും Siyu's Lifestyle ഇൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനർ ആൻഡ് വീഡിയോ എഡിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ ഡിസൈനിങ് ഫീൽഡ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ക്രിയേറ്റീവായിട്ടുള്ള ആഡുകൾ ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വർക്ക് ടൈം രാവിലെ 9:30 മുതൽ വൈകുന്നേരം 6:30 വരെയാണ്. ക്വാളിഫിക്കേഷൻ +2 പാസ്സായിട്ടുണ്ടായിരിക്കണം. പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറയുന്നത് ഓൺലൈൻ മാർക്കറ്റിങ്ങിലും ഇ കൊമേഴ്സിങ്ങിലും വേണ്ടിയിട്ടുള്ള പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള ആഡുകളും തയ്യാറാക്കുക. സാലറി 2000 മുതൽ 2500 ദിറംസാണ്. താല്പര്യമുള്ളവർ 0542791765 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ Star Electromechanical Technical Service LLC കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഇൻറ്റീരിയർ ഫിറ്റ് ഇലക്ട്രീഷ്യൻ്റെയും പ്ലംബറുടെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0558664399 എന്ന നമ്പറിലോ map@starel.com എന്ന ഇമെയിൽ IDയിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ കുക്കിൻ്റെയും ഹെൽപ്പറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ 0568313574 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ഷാർജ അൽവാദയിലുള്ള ഒരു ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രൊഫഷണൽ ലോണ്ടറി ഹോട്ടൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0508059957 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് ദേരയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കിച്ചൺ ഹെൽപ്പറുടെയും സ്നാക്സ് മേക്കറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി 1200 ദിറംസും അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0567552508 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു MEP കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Fire pump works, fire related ആയിട്ടുള്ള ഇലക്ട്രിക് വർക്ക്സ് എല്ലാം ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0558423463 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സീനിയർ ക്വാണ്ടിറ്റി സർവേയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഇൻറ്റീരിയർ ഡെക്കർ വർക്ക് കമ്പനീസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വർക്ക് ലൊക്കേഷൻ അബുദാബിയിലാണ്. താല്പര്യമുള്ളവർ 0521977560 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അലൈനിലുള്ള ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിക്കുന്ന ഒരു വേക്കൻസിയാണ് ടൈലറുടേത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. സ്കൂൾ യൂണിഫോമും കോർപ്പറേറ്റ് യൂണിഫോമും തച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ 0509179748 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു ബേക്കറിയിലേക്ക് ബ്രെഡ് മേക്കർ ബേക്ക് ഷെഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 ദിറംസാണ്. അതുകൂടാതെ ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ 0559932262 എന്ന നമ്പറിൽ. ഒരു കമ്പനിയിലേക്ക് മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UV machine, engraving മെഷീൻ്റെ എല്ലാം ഓപ്പറേഷൻ നന്നായി അറിയാവുന്നവർക്കാണ് അവസരമുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടായിരിക്കും സാലറി വരുന്നത്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0565466635 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജ അബൂഷഹറയിലുള്ള ന്യൂ സിറ്റി സെൻറ്റർ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. സോഫ്റ്റ്വെയർ ഡെവലപ്പറുടെ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സാലറി 3000 ദിറംസും ഫുഡും അക്കോമഡേഷനും ഇൻഷുറൻസും ഉണ്ടായിരിക്കും. ഇതേ മേഖലയിൽ മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസാണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്.
C, MS SQL, .NET frameworks ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. ട്രബിൾ ഷൂട്ടിങ്ങും പ്രോബ്ലം സോൾവിങ്ങും സ്കില്ല് നല്ലതുപോലെ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0582855123 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഡ്യൂട്ടി ടൈം വരുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. സൺഡേ ഓഫായിരിക്കും.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
അബുദാബിയിലുള്ള ഒരു കേരള റെസ്റ്റോറൻറ്റിലേക്ക് 3 ഫീമെയിൽ സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0567889736 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ഹംദാൻ സ്ട്രീറ്റിലുള്ള ഒരു ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മൺഡേ മുതൽ സാറ്റർഡേ വരെയാണ് വർക്ക് വരുന്നത്. താല്പര്യമുള്ളവർ 0561703216 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അബുദാബിയിലെ ഷഹാമയിലുള്ള ഒരു മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഇന്ത്യൻ നമ്പറായ 8891841681 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അബുദാബിയിലെ ബാബൽ ഖലീജ് കഫ്തേരിയയിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ബനിയാസിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. മലയാളി സ്റ്റാഫിനെയാണ് നോക്കുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0544289078 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. Shawarma maker, Chinese chef, ladies waiter 2 vacancy. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0542356233 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലുള്ള ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. AC ടെക്നീഷ്യൻ്റെയും ഇലക്ട്രീഷ്യൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇലക്ട്രിക്കൽ ആൻഡ് AC സിസ്റ്റത്തെക്കുറിച്ച് നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0557565156 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.